അയ്യപ്പ മന്ത്രധ്വനികളാൽ ഭക്തി നിർഭരമാണ് മണ്ഡലകാലം. മാലയിട്ട് വ്രതമെടുക്കുന്ന ഭക്തർ അയ്യപ്പ ദർശനം ലഭിക്കുന്ന നിമിഷത്തിനായി പിന്നെ കാത്തിരിപ്പാകും. സന്നിധാനത്തെത്താൻ യാത്രാ സൗകര്യങ്ങൾ ഏറെയുണ്ടെങ്കിലും പരമ്പരാഗത പാതയിലൂടെ കാൽനടയായി സഞ്ചരിക്കുന്നവർ നിരവധിയാണ്. ശബരിമലയിലെത്താൻ എരുമേലി, വണ്ടിപ്പെരിയാർ, ചാലക്കയം എന്നിങ്ങനെ പല വഴികളുണ്ട്. ഇതിൽ പരമ്പരാഗത പാതയായി അറിയപ്പെടുന്നത് എരുമേലി വഴിയാണ്. ഈ പാതയിലൂടെയാണ് മഹിഷി നിഗ്രഹത്തിനായി അയ്യപ്പൻ പുറപ്പെട്ടതെന്നാണ് വിശ്വാസം. ഏറ്റവും ദുർഘടമായ ഈ വഴിയിലൂടെ ശബരിമലയിലെത്തുന്നതിന് കുന്നുകൾ കയറി 45-ലധികം കിലോമീറ്റർ കാനനപാതയിലൂടെ യാത്ര ചെയ്യണം. എരുമേലി വഴി പുറപ്പെടുന്ന ഭക്തർക്ക് ശബരിമല എത്തുന്നതിനിടയിൽ കുറേയേറെ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ കഴിയും. എരുമേലിയിലെ ധർമ്മശാസ്താവിനെയും വാവരുസ്വാമിയെയും വണങ്ങിയാണ് യാത്ര ആരംഭിക്കുന്നത്. എരുമേലിയിൽ നിന്ന് 4 കിലോമീറ്റർ കഴിയുമ്പോൾ അയ്യപ്പസ്വാമി തന്റെ യാത്രക്കിടയിൽ വിശ്രമിച്ച പേരൂർ തോട് എന്ന സ്ഥലത്തെത്തും. ശബരിമല കയറ്റത്തിന്റെ തുടക്കം എന്ന നിലയിലും ഈ സ്ഥലം പ്രാധാന്യമർഹിക്കുന്നു. പേരൂർ തോടിന് അപ്പുറമുള്ള വനം അയ്യപ്പന്റെ പൂങ്കാവനമായാണ് അറിയപ്പെടുന്നത്. പരമ്പരാഗത പാതയിലെ അടുത്ത കേന്ദ്രം പേരൂർ തോടിന് 10 കിലോമീറ്റർ അപ്പുറമുള്ള കാളകെട്ടിയാണ്. അയ്യപ്പൻ മഹിഷിയെ വധിക്കുന്നതിന് സാക്ഷിയായ ഭഗവാൻ ശിവൻ തന്റെ കാളയെ ഇവിടെ കെട്ടിയതായാണ് വിശ്വസിക്കപ്പെടുന്നത്. തീർത്ഥാടകർ ഇവിടുത്തെ ക്ഷേത്രത്തിൽ കർപ്പൂരദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയും തേങ്ങയുടയ്ക്കുകയും ചെയ്യുന്നു. കാളകെട്ടിക്ക് 2 കിലോമീറ്റർ അപ്പുറമാണ് പമ്പയുടെ പോഷക നദിയായ അഴുത. കീഴ്ക്കാന്തൂക്കായ അഴുതമല കയറുന്നതിന് മുൻപ് അഴുതയിൽ നിന്ന് ഭക്തർ കല്ലുകൾ ശേഖരിക്കുന്നു. 2 കിലോമീറ്റർ ദൈർഘ്യമുള്ള കുന്നുകയറ്റം ദുർഘടമാണ്. അഴുതയുടെ ഏറ്റവും മുകളിലാണ് കല്ലിടും കുന്ന്. ഇവിടെയാണ് ഭക്തർ മഹിഷിയുടെ ശരീരാവശിഷ്ടങ്ങളെ പറപ്പിക്കുന്നതായി സങ്കല്പിച്ച് കല്ലുകൾ താഴേക്ക് എറിയുന്നത്. മല കയറി മുകളിലെത്തിയാൽ ഇഞ്ചിപ്പാറക്കോട്ട തുടങ്ങി മലയിറക്കമാണ്. ഇഞ്ചിപ്പാറക്കോട്ടയിലെ കോട്ടയിൽ sasthavu എന്ന പേരിൽ അറിയപ്പെടുന്ന ശാസ്താവിന്റെ പ്രതിഷ്ഠയിൽ ഭക്തർക്ക് പൂജ നടത്താം. വഴുക്കലുള്ള പാതയിലൂടെയുള്ള ഇറക്കം കരിമലത്തോടിൽ അവസാനിക്കുന്നു. അതിന് അരികിൽ ഇരുവശത്തുമായി അഴുതകുന്നും കരിമലക്കുന്നും നിലകൊള്ളുന്നു.
ആനകളുടെയും കാട്ടുപോത്തുകളുടെയും വിഹാര കേന്ദ്രമായ കരിമലയ്ക്ക് 7 തട്ടുകളാണ് ഉള്ളത്. അതിനാൽ തന്നെ ഘട്ടങ്ങളായാണ് യാത്ര നടത്തുന്നത്. 5 കിലോമീറ്റർ കയറ്റം വളരെ കഠിനമാണ്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ശരണം വിളിച്ച് ഭക്തർ മല കയറുന്നു. കരിമലയ്ക്ക് മുകളിലുള്ള സമതലത്തിൽ ഭക്തർക്ക് വിശ്രമിക്കാം. ഇവിടെയുള്ള കരിമലന്തൻ, കൊച്ചുകടുത്ത സ്വാമി, ഭഗവതി എന്നീ പ്രതിഷ്ഠകളിൽ ഭക്തർക്ക് പൂജ നടത്താവുന്നതാണ്. തുടർന്ന് വലിയാനവട്ടം, ചെറിയാനവട്ടം എന്നീ സ്ഥലങ്ങൾ പിന്നിട്ട് 5 കിലോമീറ്റർ കുത്തിറക്കം കഴിഞ്ഞാൽ പമ്പാ നദിയിൽ എത്തിച്ചേരും. പന്തളം രാജാവായിരുന്ന രാജശേഖരൻ ശിശുവായ അയ്യപ്പനെ പമ്പയിൽ കണ്ടെത്തി എന്ന വിശ്വാസമാണ് ശബരിമല തീർത്ഥാടനത്തിൽ പമ്പയുടെ പ്രാധാന്യം. ഗംഗയെപ്പോലെ പമ്പാജലവും പാപമുക്തി നൽകുന്നതാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. പമ്പാ നദിയിൽ നിന്നും 8 കിലോമീറ്റർ അകലെയാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന സന്നിധാനം. നീലിമല, അപ്പാച്ചിമേട്, ശബരിപീഠം, ശരംകുത്തി എന്നിവയാണ് ഈ വഴിയിലെ പ്രധാന സ്ഥലങ്ങൾ. ജീവിതത്തിലെ കയറ്റിറക്കങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും പ്രതിസന്ധികൾ തരണം ചെയ്ത് ലക്ഷ്യത്തിലേക്ക് ധീരമായി മുന്നേറാൻ പ്രേരിപ്പിക്കുകയുമാണ് ശബരിമല തീർത്ഥാടനത്തിലെ മലകയറ്റവും ഇറക്കവും.